Hi friends, welcome back to my YouTube channel. ഇന്ന് ഞാനും എൻ്റെ താത്താടെ മോളാണിത്, ഇതെൻ്റെ മോനാണ്. അപ്പം ഞങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത് താത്താടെ വീട്ടിലാണ്. അപ്പോൾ ഇവിടെ നിന്ന് മോൻ്റെ സ്കൂൾ വരെ പോകണം. എൻ്റെ മോൻ്റെ അല്ല, താത്താടെ മക്കൾ പഠിക്കുന്ന സ്കൂളിൽ പ്രോഗ്രാം നടക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ പ്രോഗ്രാം കാണാൻ പോവുകയാണ്. അപ്പോൾ ബാക്കി വീഡിയോ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാവേ.
അവർ പഠിക്കുന്ന സ്കൂളും വീടും തമ്മിൽ കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ. അപ്പം ഞങ്ങൾ സ്കൂട്ടിയിലാണ് പോകുന്നത്. മോൾ അവിടെ പരിപാടി കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ എൻ്റെ വാപ്പ വന്നപ്പം അവളെയും കൂടി ഇങ്ങ് എടുത്തുകൊണ്ട് വന്നു. എന്നിട്ട് വാപ്പ അങ്ങ് തിരിച്ച് വീട്ടിൽ പോയി. അപ്പോൾ ഞാൻ അവളെയും കൊണ്ട് പ്രോഗ്രാം നടക്കുന്ന ഇതാണ് അവരുടെ സ്കൂള്. അപ്പോൾ ഇതാണ് എൻ്റെ താത്താടെ മോള്. അപ്പോൾ അവളുടെ ഒരു പ്രോഗ്രാമിൻ്റെ ഒപ്പനയാണ് കേട്ടോ. ആ ഒരു ഫോട്ടോ സെക്ഷനാണ് അവിടെ കണ്ടത്. അത് കഴിഞ്ഞ് അവരുടെ പരിപാടിയൊക്കെ നടന്നു. രണ്ടാമത് ഫാൻസി ഡ്രസ് കോമ്പറ്റീഷനായിരുന്നു മോളുടെ മത്സരം. അപ്പം അവർ ഇത് പങ്കെടുത്ത എല്ലാത്തിനും അവൾക്ക് ഫസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ഗ്രൂപ്പ് ഡാൻസിൻ്റെയാണ് ഈ വേഷം. നല്ല രസമുണ്ടല്ലേ കാണാൻ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. ഇനി ഒരു മോനും കൂടെ ഉണ്ട് അവർക്ക്. അങ്ങനെ ആ മോൻ്റെതായിരുന്നു ദഫ്മുട്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്നു. വന്ന് കയറിയതും പിന്നെ എല്ലാവർക്കും അങ്ങ് വിശപ്പായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ഒരു താത്തായും കൂടെ വേറൊരു താത്തായും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ താത്ത വന്നപ്പം വടയും ഉള്ളിവടയും ഒക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവർക്കും സെർവ് ചെയ്ത് എടുത്തു കൊടുക്കുന്ന എൻ്റെ മോനാ. അങ്ങനെ എല്ലാവർക്കും ഫുഡൊക്കെ കൊടുത്തു. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാനും കൂടെ കയറിയിട്ടുണ്ട്. അപ്പോഴൊരു സൈഡിൽ നിന്ന് ആൾക്കാർക്ക് വീണ്ടും വിശക്കുന്ന, എന്തെങ്കിലും ചോറായിട്ടോ എന്തെങ്കിലും കഴിക്കാനായിട്ട്. അങ്ങനെ ചോറും ചായയും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഫുഡടിയായിരുന്നു. അപ്പോൾ കൂട്ടത്തിൽ ഞാനും ഒരു വട എടുത്തു. അങ്ങനെ ഞങ്ങളെല്ലാവരും കഴിച്ചുകൊണ്ടിരുന്നപ്പം ഇവിടെ അനിയത്തി ഇക്കാക്കായും കൂടെ കളിയായിരുന്നു. ഇത് പള്ളിയിൽ നിന്ന് രണ്ടവർ ബിരിയാണി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇച്ചിരി നേരത്തെ കിട്ടിയെങ്കിൽ നമ്മൾ വേറുള്ള ഫുഡ് മേടിക്കത്തില്ലായിരുന്നു. അപ്പോൾ അവിടെ കഴിക്കാനും ആളുണ്ടായിരുന്നു. കുബൂസും ചിക്കൻ ഫ്രൈയും ചിക്കൻ റോസ്റ്റും അൽഫഹവും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം ഞങ്ങൾ കഴിച്ചു. രാത്രി ഉറങ്ങാനും കിടന്നു.
തൊട്ടടുത്തായിട്ട് ഒരു വെൽനസ് സെൻറ്റർ പ്രവർത്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ അവിടെ പോയിരുന്നു. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് കഴിക്കാനായിട്ട് കുടിക്കാനായിട്ടും ഒക്കെ ഫുഡുണ്ട്. അപ്പോൾ അത് ഒരു ഷേക്കാണ്. നമ്മളുടെ ആരോഗ്യം എങ്ങനെ മെച്ചപ്പെടുത്താമെന്നുള്ള അതിനെ പറ്റിയുള്ള കാര്യങ്ങളാണ് അവിടെ സംസാരിക്കുന്നതും അവിടെ ട്രെയിനിങ് കൊടുക്കുന്നതും ഒക്കെ. അപ്പോൾ രാവിലെ അവിടെ പോയതിൻ്റെ ഭാഗമായിട്ട് എനിക്കും കിട്ടി ഒരു ഗ്ലാസ് അഫ്രഷ് എന്ന് പറയും. അപ്പോൾ അത് കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നേരെ വീട്ടിൽ വന്നു. രാവിലെ കാപ്പി കുടിച്ചില്ലായിരുന്നു കേട്ടോ. കാപ്പി കുടിക്കാതാണ് അപ്പുറത്തോട്ട് പോയത്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് വിശപ്പായതുകൊണ്ട് ഇന്നലത്തെ പൊറോട്ട ഉണ്ടായിരുന്നു, അപ്പം ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിച്ചു. എൻ്റെ മോൻ മുമ്പേ കഴിച്ചു. അപ്പോൾ അവളുടെ മുഖത്തോട്ട് നോക്കി ഞാൻ ക്യാമറ വെച്ചപ്പം ആശാത്തിക്ക് ഭയങ്കര നാണം വരുന്നു, എടുക്കണ്ട എടുക്കണ്ട എന്ന് പറയുക. പിന്നെ പെട്ടെന്ന് ഉച്ചയായല്ലോ, അപ്പോൾ നമുക്ക് ഉച്ചക്കലത്തെ ഫുഡ് കഴിക്കണ്ടേ. ഉച്ചയ്ക്ക് ചോറും ചീനിയും ചിക്കൻ കറിയായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, like, share, comment. Thank you.